ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, കൊഞ്ച് തീയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ പതിനഞ്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് പച്ചമുളക്, ഒരു തക്കാളി, പിന്നെ മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. വറുത്തരച്ചയായതുകൊണ്ട് തന്നെ ഒരു കപ്പ് തേങ്ങ, പിന്നെ ലേശം കുരുമുളകും, പിന്നെ അതുപോലെ തന്നെ രണ്ട് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പുളി നമ്മളിതാ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഈ ചെമ്മീനൊന്ന് വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ കൊഞ്ചൊന്ന് വേവിച്ചെടുക്കാം. അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പം നമുക്ക് അടുത്തൊരു അടുപ്പിലേക്ക് പാൻ വെച്ചിട്ട് നമുക്ക് ഈ തേങ്ങയൊന്ന് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാം. അപ്പം വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തീ ഒന്ന് കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. ഒരു ഗോൾഡൻ ഒക്കെ കളറാകുമ്പോഴേക്ക് നമുക്കിതിലേക്ക് ദാണ്ട് ഈ ഒരു കളറൊക്കെ ആകുമ്പോഴേക്ക് നമുക്കിതിലേക്ക് അതിൻ്റെ പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ ദാണ്ടെ ഞാൻ കുരുമുളകും പച്ചമുളകും ഒക്കെ അത്യാവശ്യം ഇട്ടുകൊണ്ട് അത്യാവശ്യം എരിയുണ്ട്. അതുകൊണ്ട് ഞാൻ മുളക് പൊടി ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ലേശം ഒരു പിഞ്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് ഇള ഇളക്കി കൊടുക്കാം. ഇടയ്ക്ക് കേൾക്കുന്ന സൗണ്ട് ഇവിടെ പുറത്ത് പടക്കം പൊട്ടിക്കുന്നതിൻ്റെ ഒരു സൗണ്ടാണ് കേട്ടോ. അപ്പോൾ ദാണ്ടെ നമുക്ക് ഈ മസാലക്കൂട്ടിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, തീ ഒന്ന് കുറച്ച് വെക്കണം. അതായത് കൂടുതലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇത് നല്ല രീതിയിൽ നമുക്ക് അതിൻ്റെ ഒരു മണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ആറിക്കഴിഞ്ഞ ശേഷം നമുക്കിത് മിക്സിയിലിട്ട് നല്ല രീതിയിൽ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പം അതവിടെ ആയിക്കോട്ടെ. അപ്പം നമുക്ക് അടുത്ത ഒരു ഇതേ സെയിം പാനാട്ടോ ഞാൻ എടുത്തേക്കുന്നത്, വേറെ ഒന്നുമല്ല. ഇത് നമ്മൾ വറുത്ത പാനിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തയ്യാറാക്കുന്നത്. തേങ്ങ വറുത്ത ആ പാനിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ആദ്യം നമ്മൾ കുറച്ച് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ചിട്ട് നമുക്ക് നേരത്തെ അരിഞ്ഞ് വെച്ചേക്കുന്ന ആ കൊച്ചുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. കൊച്ചുള്ളിയൊക്കെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തീ ഒന്ന് കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. കാരണം പ്രത്യേകിച്ച് ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ തീ കുറച്ച് വെച്ചിട്ട് ഇളക്കുന്നതായിരിക്കും ഭേദം, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഒരു കുറച്ച് നേരം നമുക്കിതൊന്ന് ഒന്ന് ഇളക്കി അതിൻ്റെ ഒരു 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 ബ്രൗൺ കളറൊക്കെ ആവുന്നിടം, അതായത് ഒന്ന് വഴണ്ട് വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലായിരുന്നു, ലേശം കുറച്ച് കറിവേപ്പില ഉള്ളായിരുന്നു. ഉള്ളി വഴറ്റുന്ന സമയത്ത് ഞാൻ ഉപ്പിട്ടില്ലായിരുന്നു. അപ്പം ദാണ്ട് ഉപ്പും ഇട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളിയും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അടുത്തത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ മുരിങ്ങയ്ക്ക ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് നമുക്ക് ഇതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം, ഞാനിവിടെ ഒന്നര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അതായത് ഈ മുരിങ്ങയ്ക്കയൊക്കെ ഒന്ന് കിടന്ന് വേവട്ടെ. അപ്പോൾ അതാണ്ട് നമ്മുടെ ഇതൊന്ന് വെന്ത് നല്ല ഇതായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൊഞ്ചുണ്ടല്ലോ, വേവിച്ചപ്പോഴേക്ക് ഇതൊക്കെ അങ്ങ് എന്താ അങ്ങ് ചെറിയ കല്ല് മാതിരി ആയിപ്പോയി. അപ്പോൾ എന്നിട്ട് വേവിച്ച് വെച്ചേക്കുന്ന കൊഞ്ചും കൂടി ഇതിനകത്തിട്ടിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞ ശേഷം നമ്മൾ നേരത്തെ ആ ഒരു നമ്മൾ വറുത്ത ആ ഒരു തേങ്ങ നമ്മൾ മിക്സിയിലിട്ട് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഉപ്പും എരിവും നിങ്ങളുടെ പാകത്തിനനുസരിച്ച് നിങ്ങൾ ഇടണം കേട്ടോ. ഞാനിവിടെ അത്യാവശ്യം കുരുമുളകും പിന്നെ പച്ചമുളകും ഒക്കെ ഇട്ടുകൊണ്ട് എരിവ് അധികം ഞാൻ ഇട്ടിട്ടില്ല. എനിക്ക് അത്യാവശ്യം എരിവുണ്ട്. പിന്നെ ഉപ്പും ഞാൻ എൻ്റെ ഒരു പാകത്തിനാണ് ഇട്ടത്. നിങ്ങളുടെ പാകത്തിനനുസരിച്ച് നിങ്ങൾ രണ്ടും ചേർക്കാം. അടുത്ത നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ആദ്യമൊക്കെ കുറച്ചൊഴിച്ചാൽ മതി, കാരണം തക്കാളി ഇട്ടുകൊണ്ട് അത്യാവശ്യം പുളിയൊക്കെ കാണും. പിന്നീട് നിങ്ങൾ നോക്കിയിട്ട് ഇട്ടാൽ മതി, അല്ലെങ്കിൽ പുളി ഒരുപാടായിപ്പോവും. അതുകൊണ്ട് ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പം ദാണ്ട് നമ്മുടെ കറി ഇവിടെ തിളച്ച് സെറ്റായിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ വറുത്തരച്ച കൊഞ്ച് തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം.